നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur നടുവിലങ്ങാടിയിലെ ബ്യൂട്ടി ഷോപ്പിയുടെ വിജയകരമായ നാലാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തിരൂർ നടുവിലങ്ങാടിയിലെ ബ്യൂട്ടി ഷോപ്പിയുടെ വിജയകരമായ നാലാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ അരങ്ങേറി. വനിതാ ദിനത്തിന്റെ ഭാഗമായി സെൽഫ് ഡിഫൻസ് അവയർനെസ് ക്ലാസ്, സഫ മെഹന്തി കോമ്പറ്റീഷൻ, സ്നേഹം ടീമിന്റെ മ്യൂസിക് നൈറ്റ് തുടങ്ങിയവ സംഘടിപ്പിച്ചു.
നമ്മുടെ കുട്ടികളൊന്നും, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ആ ഒരു ഒറ്റ രൂപയുടെ നോട്ട് എന്ന് പറയുന്നത്. ആരുടെ കയ്യിൽ ഈ കൂട്ടത്തിലുണ്ടോ അവർക്ക് ബ്യൂട്ടി ഷോപ്പി സമ്മാനിക്കുന്ന ഒരു ഗിഫ്റ്റ്. ഉള്ള ആൾ ഇവിടെ വരണം. ആരാ ഇവിടെ വരണം? ഈ വേദിയിൽ ആദ്യം എത്തണം. ആഹാ.
നാലാം വാർഷികം പ്രമാണിച്ച് മാർച്ച് പതിനഞ്ചാം തീയതി വരെ എല്ലാ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്കും ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്യൂട്ടി ഷോപ്പി എം ഡി സലാം, ജനറൽ മാനേജർ ഷഫീഖ്, യൂനുസ്, യാസർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.